തൊണ്ടിവിടി തൊണ്ടിവിടി തൊണ്ടിവിടി.
തൊണ്ടയില് വടയാടിയുള്ള വെള്ളം എടുത്ത് കുടിക്കണമേ.
ബോണ്ടെവിടെ ബോണ്ടെവിടെ?
വേണ്ട വേണ്ട.
ഗാഡി നമ്പർ 1 2 3 6 6 6
ആ ആ ഛേ, ഇതെന്നാ അത്? എടീ ഞാനേ എടീ അയ്യോ, ഞാൻ ഫോൺ കട്ട് ചെയ്തു.
6 6 6.
ഇപ്പൊ തീർന്നോ? എന്റെ ചകതി എന്നാന്ന് പറ. ഇപ്പൊ ഒരു മണിക്കൂർ ഇവിടെ ഇരുന്ന് പുഴുക്കണോലോ. തന്നെ കാച്ചിലോ. ഹലോ,
ഡോ,
ഇതാളാർന്നാ?
താൻ എന്നാന്ന് പറഞ്ഞ തമിഴ്നാട്ടിൽ നിന്ന് ജമന്തിച്ചാക്കാന്നോ?
ചേട്ടാ ഒന്ന് എണീറ്റേ. എന്റെ ചേട്ടാ ഒരു മണിക്കൂർ ലേറ്റാ വണ്ടി.
അതുകൊണ്ട് ഒന്നും രണ്ടും പറഞ്ഞിരിക്കാൻ നീ ആരാ?
വാ, നമുക്ക് ഒന്ന് രണ്ട് പറഞ്ഞിരിക്കാം.
എന്റെ ഭാര്യയോ?
എന്റെ ഭാര്യയായിട്ട് ഒന്ന് രണ്ട് പറഞ്ഞ അവളെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനെ അടിക്കും.
നിന്നെയൊക്കെ അടിക്കുമല്ലേ വേണ്ടത്, എടുത്തെറിയണം. എടാ, ഒരു മനുഷ്യൻ കിടന്നുറങ്ങുമ്പോഴാണോ വന്ന് ശല്യം ചെയ്യണം? പോടാ അവിടുന്ന്.
കിടന്നോ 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 കിടന്നോ. ചേട്ടാ ഇതെന്നാട്ടാ സുദർശനേക്കറോ?
ദർശന ചക്രോ? അല്ലടാ, പച്ചമുറുക്ക് പകുതി തരാൻ പോന്നാ.
പകുതി അറിയാവോ?
എടാ, ഇത് കൊതുക് തിരിയാന്ന്. ഇവിടെ കൊതുക് തിരിയില്ലാണ്ട് കിടന്നുറങ്ങാൻ പറ്റിയ പാട്ടി കടിക്കണ പോലെയല്ലേ കൊതുക് കടിക്കണത്.
അതിനാ അതിനാ കൊതുക് കടിച്ചാ പേ പിടിക്കുവോ?
എടാ, ഇനി ഈ സൈസ് കേറാത്ത തമാശ നീ ഇവിടെ പറഞ്ഞ നിന്നെ പിടിച്ച് ഞാൻ ഈ കൊതുക് തിരിയുടെ നടുക്ക് വെക്കും. എന്നിട്ട് നീ ഇതിന്റെ അടിക്കടി ഗത്യന്തരമില്ലാതെ ഓടണ ഞാൻ കാണണം. വെക്കണോടാ നിന്നെ, വെക്കണോടാ നിന്നെ.
വേണ്ട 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 വേണ്ട.
കിടന്നുറങ്ങുമ്പോഴാണോ ശല്യം ചെയ്യണത്?
കിടന്നോ കിടന്നോ കിടന്നോ. പാവം മനുഷ്യൻ ശല്യപ്പെടുത്തി. സോറി പറയാം. ഈ പുള്ളി ഇപ്പൊ മൂക്കില് വലിച്ച് കേറ്റും. ചേട്ടാ ചേട്ടോ,
നീ ഞാൻ വന്നേടാ.
എന്നെ എന്തിനാ പിടിച്ച് കടിക്കണത്?
നിന്റെ തൊലിക്കെട്ടി ഞാനൊന്ന് ടെസ്റ്റ് ചെയ്തതാ.
എന്റെ ചേട്ടാ ഞാനൊരു സോറി പറയാൻ വേണ്ടി വന്നതാ.
സോറി പറഞ്ഞില്ലേ? പോടാ.
ആ സോറി പറഞ്ഞു. ആ കിടന്നോ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. എന്റെ പൊന്നോ, ഫോണിലാണെങ്കിൽ ആകെ 2% ബാറ്ററി ഉള്ളൂ. ഉള്ളത് വച്ച് എന്തെങ്കിലും കാണാം. ഇപ്പൊ അല്ലാണ്ട് ഇപ്പൊ എന്നാണ്
രാഗേന്ദു കിരണങ്ങൾ ഒളിവീശിയില്ല, രജനീ കദംബങ്ങൾ മിഴിച്ചിമ്മിയില്ല, മദനോത്സവങ്ങൾക്ക് നിറമാല ചാർത്തി മനവും തനുവും മരുഭൂമിയായി.
ഇയാൾക്ക് അന്യായ ഉറക്കാർന്നല്ലോ. അപ്പൊ ഇല്ലേ?
ഈ പാട്ടൊക്കെ കേട്ട ഉറങ്ങണവൻ മനുഷ്യനാണോ ചേട്ടാ?
ആ അല്ല, അത് കൊള്ളാം. എന്റെ പേരെന്നാ?
ശ്രീ ലംബോദരൻ.
ശ്രീലംബോദരനല്ല, ശ്രീലമ്പടൻ.
ആ ആഹാ, അല്ല മോന്റെ പേരെന്നാ?
അതറിയാ എന്റെ പേര്. ശാന്തൻ.
കണ്ടിട്ട് ഭ്രാന്തനെ പോലെ ഉണ്ടല്ലോ. ഇതെന്നെ പാൻ്റാരെങ്കിലും അഴിച്ചോണ്ട് പോകുന്നിടത്താണോ ഇതിങ്ങനെ കെട്ടിയിട്ടേക്കണത്?
അതല്ല, ഇതെന്റെ ഒരു സ്റ്റൈലാ.
പിന്നെ
എങ്ങനെയുണ്ട്?
ഞാൻ ആദ്യം ഓർത്ത് 50 പൈസ കവറാന്നാ.
ചേട്ടൻ എന്നാ പരിപാടി?
എനിക്ക് കടലയുടെ പരിപാടിയാ.
കടലാന്ന് വെച്ചാ?
നെറ്റിയിലുണ്ടാവുന്ന ഒരു സൈസ് കുരു. കടല എന്നാന്ന് നിനക്കറിയാൻ പാടില്ലടാ.
ഓ കടല.
ആ കടല, ഓ കടലല്ല, നിലക്കടല.
ആ
പിന്നെ ലോട്ടറിയുടെ പരിപാടിയുണ്ട്.
എന്താ ചേട്ടാ, ഒരു ഉപകാരമില്ലാത്ത സാധനമാണ് ഈ ലോട്ടറി. വെറുതെ ഇതൊക്കെ കച്ചവടം ചെയ്യല്ലേ?
ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഒരുമാതിരി മുണങ്ങിയ വർത്താനം നീ പറയരുത്.
എന്നാ
എടാ, kerala ത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തുന്നത് തന്നെ ഒരിക്കലും അടിക്കാത്ത ലോട്ടറി എന്നും അടിക്കണ മദ്യമാണ്.
ആ
അത് നീ ആദ്യം മനസ്സിലാക്കണം കേട്ടോ. അല്ല, ഇത് എവിടെ പോവാ?
ഞാനൊന്ന് തിരുവനന്തപുരം വരെ പോവാ.
തിരുവനന്തപുരം വരെ പോവാണോ?
ആ
അതിന് ഇത്രയും വലിയ ബാഗൊക്കെ ആയിട്ട് പോകേണ്ട വല്ല കാര്യമുണ്ടോ?
ഇതും കൊണ്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് 10 പൈസ ചെലവില്ല, റൂം എടുക്കണ്ട, എനിക്കതിനകത്ത് കയറി കിടക്കാം. പിന്നെ ഒരു ചെറുത് മേടിച്ചിട്ടുണ്ടെങ്കിൽ ആരും കാണാണ്ട് അതിനകത്തിരുന്ന് അടിക്കാം.
അങ്ങനെ ഒരുപാട് ഉപകാരങ്ങളുണ്ട്.
പിന്നെ
അല്ല, തിരുവനന്തപുരത്ത് എന്തിനു പോവാ?
അമ്മാവൻ ആശുപത്രിയിലാ.
അയ്യോ, അമ്മാവൻ എന്നാ പറ്റിയ?
എൻ്റെ ദൈവമേ, ഈ പുള്ളി ലോക വെള്ളാന്നേ.
ആണോ?
അടിച്ച് സെറ്റായിട്ട് ATM കൗണ്ടറാന്ന് പറഞ്ഞിട്ട് ബാർബർ ഷോപ്പിൽ കയറി മുടി വെട്ടിക്കൊണ്ടിരുന്ന പുള്ളിയുടെ വായിൽ ATM card കൊണ്ടിട്ടുന്നേ പൊക്കിളിൽ 4 കുത്തും.
എന്നിട്ടോ? എൻ്റെ അമ്മ, എന്നിട്ട്
ട്രിമ്മറിന് തലക്കടിച്ച ബോധം കിടന്ന ഞാൻ ആദ്യമായിട്ട് കാണാം. ആ പുള്ളി അവിടെ കിടക്കുക, അതിന് വേണ്ടി പോണതാ.
അതിനു വേണ്ടി പോണോ?
അത് തന്നെയല്ല, ഞാനേ ഇവിടെ മാത്രമല്ല ലോകരാജ്യങ്ങൾ ഒരുപാട് കറങ്ങിയിട്ടുള്ള ആളാ.
പിന്നെ ആ ആഹാ, എനിക്ക് അപ്പോഴേ തോന്നി ലോകരാജ്യങ്ങൾ ഇറങ്ങിയിട്ടുള്ള ആളാന്ന്.
മലേഷ്യ, ഗോവ, പട്ടായ, പിന്നെ മലേഷ്യ, ഗോവ, പട്ടായ.
ആഹാ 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 ആഹാ. എന്റെ അറിവ് ശരിയാണെങ്കിൽ നീ മസാജ് സെന്റർ അല്ലാണ്ട് ഒരു ചുണ്ണാമ്പും കണ്ടിട്ടില്ല അല്ലേ? എടാ, അതൊക്കെ ഞാനിവിടെ കിടന്നുറങ്ങുന്ന ആള് മാത്രമല്ല.
പിന്നെ
ഞാൻ പണ്ട് ബാംഗ്ലൂരിലേക്ക് യാത്ര പോകാൻ വേണ്ടി ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നതാ.
എന്നിട്ട്
അന്ന് നോക്കുമ്പോ ബോഗിയിൽ നിറച്ച ആൾക്കാർ, എനിക്കിരിക്കാൻ സ്ഥലമില്ല.
ആ അയ്യോ എന്നാ ആ അയ്യോ
ബുദ്ധി പ്രയോഗിച്ചു. ഞാൻ ഉടനെ ആ ബോഗി കയറിട്ട് പറഞ്ഞു പാമ്പേ എന്ന് പറഞ്ഞു. ഈ ആൾക്കാരെല്ലാരും കൂടി ഇറങ്ങിപ്പോയി.
ആ
എന്റെ ചേട്ടാ, ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമായിരുന്നു ബോഗിക്കകത്ത്.
വാ
എന്നിട്ട് ഞാൻ അവിടെ ഒരു ബർത്തേ കിടന്നങ്ങ് ഉറങ്ങി.
ഉറങ്ങി.
രാവിലെ 6 മണി വരെ കിടന്നുറങ്ങി.
ആ
6 മണിക്ക് കണ്ണു തുറന്ന് നോക്കുമ്പോ എന്നാ, ആ ട്രെയിൻ അവിടെ തന്നെ ഇട്ടേക്ക് വന്നേ.
എന്നാ അതിനാ പറ്റിയേ?
പാമ്പ് കയറിയ ബോഗി കൊണ്ടോ വേണ്ട, ബാക്കി എടുത്തോണ്ട് പോവാന്ന് പറഞ്ഞ് ഇമാരി ബാക്കിയും കൊണ്ട് അങ്ങ പോയി. ആ ബോഗി അവിടെ തന്നെ അങ്ങ് ഇട്ട്.
അത് കൊള്ളാം.
ഇതാരാന്ന് പറഞ്ഞാ കയറി കുന്തളിക്കണത്?
കേറ്ററിങ് കഴിഞ്ഞു വന്ന പെണ്ണല്ലേ ഇത്?
കാറ്ററിങ് കഴിഞ്ഞു വന്ന പെണ്ണോ?
പിന്നെ ദേ വെള്ള കറുപ്പൊക്കെ ഇട്ടേക്കണു യൂണി.
വെള്ളം കറപ്പൂട്ട് കാറ്ററിംഗ് ആരാണോ? ഇവിടെ വക്കീൽ വെള്ളം കറപ്പൂട്ട് കാറ്ററിംഗ് ആരാണോ?
പിന്നെ ആരാ അത്?
ഡോ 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 ഡോ, ഒന്ന് മാറിയേ. ആ ധ്യാൻ ശ്രീനിവാസൻ ഇങ്ങോട്ടൊന്ന് വന്നേ.
തന്നെയാ.
ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ?
ടിക്കറ്റ് രണ്ടെണ്ണം ഉണ്ട്, ഗ്യാരണ്ടി വല്ലതും ഉണ്ടോ നോക്കിയേ.
ഇതെന്തുവാടോ ഇത്, ലോട്ടറി ടിക്കറ്റാ? എടോ ട്രെയിൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ടാന്ന്.
അത് ഞാൻ എടുത്തിട്ടില്ല.
ആഹാ, അപ്പൊ ടിക്കറ്റ് എടുക്കാനാണല്ലേ ട്രെയിനിൽ യാത്ര ചെയ്യുന്നേ?
ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ? നിങ്ങൾ ടിക്കറ്റ് എടുത്താ?
എടോ ഞാൻ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാ, എനിക്ക് ടിക്കറ്റ് ഒന്നും എടുക്കണ്ട.
ഉത്തരവാദിത്തപ്പെട്ട ഈ പുള്ളിക്കാരി ടിക്കറ്റ് എടുക്കാതെ അങ്ങോട്ട് കയറി വന്നാണ്. പിന്നെ ഒരു ഉത്തരവാദിത്തമില്ലാത്ത ഞാൻ ടിക്കറ്റ് എടുക്കണം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ വരത്തെ ന്യായം. അത്
എടോ ഞാൻ TTR ആണെന്ന്, TTR.
TTR എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ NTRന്റെ ആരെങ്കിലും ആണോ?
ഈ റെയിൽവേ പോലീസിന് ഇടി കൊണ്ടുണ്ടോ?
ഇല്ല.
ഒരു സുഖം ഉണ്ടാവത്തില്ല കേട്ടോ.
ആഹാ, ആരാ?
ആരാന്ന് പറഞ്ഞ ചെന്ന് കയറി കൊടുക്കണത്?
ഡോ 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 ടിക്കറ്റ് എടുക്കാണ്ട് യാത്ര ചെയ്താൽ ഞാൻ പിഴ അടപ്പിക്കും.
പിഴ അടപ്പിക്കാൻ എന്നാ ഉത്സാഹം നോക്കി. നിങ്ങളുടെ ഈ റെയിൽവേ അനാസ്ഥയാണ്, അനാസ്ഥ, ഫുൾ അനാസ്ഥ.
എന്താ നാശേടോ?
കഴിഞ്ഞ ദിവസം എനിക്കൊന്ന് കായംകുളത്ത് പോകണം.
ആ
ഞാൻ ഇവിടുന്ന് കയറി എറണാകുളത്ത് കയറി നേരെ ചേർത്തല ചെന്നപ്പോ എനിക്ക് ബാത്റൂമിൽ പോകണം. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോ യാതൊരു വൃത്തിയില്ല. ഞാൻ പിടിച്ചു നിന്നു. ആലപ്പുഴ എത്തി കഴിഞ്ഞപ്പോ എനിക്ക് പിന്നെ ബാത്റൂമിൽ പോകണം. അവിടെ ചെന്ന് വൃത്തിയില്ല, ഞാൻ പിടിച്ചു നിന്നു.
ആ
അങ്ങനെയൊക്കെ ഞാൻ കായംകുളത്ത് ഇറങ്ങാൻ പറ്റിയില്ല.
അതാ തനിക്ക് കായംകുളത്ത് ഇറങ്ങാൻ പറ്റാഞ്ഞെന്താ?
എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, മനുഷ്യാവസ്ഥയല്ലേ.
അല്ലേലും ഈ പുള്ളിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിത് എന്നും ഇവിടെ കണ്ടും കേട്ടുന്നിരിക്കുമല്ലേ. നിങ്ങളുടെ തോന്നിയ ദിവസത്തിനൊക്കെയാണോ ട്രെയിൻ ഇട്ട് ഓടിക്കണത്? ചില ട്രെയിൻ ഭയങ്കര വലുതായിരിക്കും, ചില ട്രെയിൻ ഇച്ചിരി
എടോ അത് ചെയിൻ എഞ്ചിൻ പോണതാന്ന്.
എഞ്ചിൻ പോണത്. അപ്പൊ നിങ്ങളുടെ കുടുംബക്കാർക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയല്ലേ ഈ സാമാനം ഇട്ട് ഓടിക്കണത്?
ആ
അത് മാത്രമല്ല, കുറച്ചു മുമ്പ് ഗ്യാസ് കുട്ടി കെട്ടി വലിച്ച പോലെ ഒരു ട്രെയിനും കണ്ടുപോയി, ആരും കയറിയില്ല.
എടോ അതാണ് ഗുഡ്സ്.
ആഹാ, ആരും കയറാത്ത ട്രെയിൻ ഗുഡ്. അത് ഗുഡല്ല, അതാണ് ബാഡ്.
ആ ആട്
അതിനങ്ങനെ വേണം, ഞാൻ പ്രതികരിക്കും. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ റെയിൽവേ സ്റ്റേഷനിൽ കൊതുക് മാത്രമല്ല, ഇവരൊന്നും തിരിഞ്ഞു നോക്കാത്ത ഒരാളാണ്.
അല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ ഇവിടെ തന്നെയാണോ താമസം? വീടും കൂടി ഒന്നുമില്ലേ?
ഞാനൊരു ഓർഫനാണ് ചേട്ടാ.
ആണോ?
ഈ റെയിൽവേ സ്റ്റേഷനാണ് എന്റെ കുടുംബം.
ഈ കിടക്കട ജനശതാബ്ദിയാണോ നിന്റെ അച്ചായി?
അതെ, എനിക്ക് ഇവനെ കുറിച്ച് ചെറിയൊരു പരാതി ഉണ്ട്. നീ എന്റെ തന്തയ്ക്ക് വിളിച്ചല്ലടാ, ഇവൻ റെയിൽവേക്ക് എന്തോ പണി കൊടുക്കാൻ വേണ്ടി വന്നിരിക്കണ.
എടോ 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 താൻ വല്ല ബോംബ് വെക്കാൻ പോണേണോടോ?
ആ അതെ അതെ അതെ,
ഒമ്പൊക്കെ അല്ല, അതിന് നല്ല കിടുക്കം പണിയാ.
പറയടോ, എന്ത് പണിയാടോ? പറയും, ഞാൻ റെയിൽവേ പോലീസിനെ ഞാൻ ഇപ്പൊ വിളിച്ചു വരുത്തൂടെ.
ഞാൻ പറയും,
വിളിക്ക് പെങ്ങളെ.
ഞാൻ പറയാം. ഞാൻ ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് പോവാ.
ആ
അങ്ങോട്ടുള്ള ടിക്കറ്റും ഇങ്ങോട്ടുള്ള ടിക്കറ്റും ഞാൻ എടുത്തിട്ടുണ്ട്.
പിന്നെ എങ്ങനെയാടോ റെയിൽവേക്ക് ഒരു പണിയാവുന്നത്?
ഞാൻ തിരുവനന്തപുരത്ത് ഇറങ്ങും, തിരിച്ചിങ്ങോട്ട് വരില്ല മോനെ. ആ
ഇങ്ങനെയൊന്നും റെയിൽവേയോട് ചെയ്യല്ലേ, ഇങ്ങനെയൊന്നും ചെയ്യല്ലേ, അയ്യോ റെയിൽവേ നഷ്ടത്തിൽ പോവേ.
ചെയ്യും ചെയ്യും ചെയ്യും, ചെയ്തിരിക്കും. ഇതെന്തായാലും ഞാൻ ഇന്ന് ചെയ്യും.
നീ ചെയ്യണം, ബെൽറ്റിട്ട മണ്ട പിന്നെ അല്ല. ശുഭം
അല്ല തീർന്നോ?
തീർന്ന് പോടോ.
ഓക്കെ, എന്നാ ശുഭം.